Hi friends, welcome to our channel Gardenary with Art. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഗാർഡനിലുള്ള കുറച്ച് ബിഗോണിയ പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ളതാണ്. ബിഗോണിയസിൻ്റെ വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല, എന്നിരുന്നാലും ഇപ്പം നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബിഗോണിയാസൊക്കെ നല്ല കിളിർത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ ചെയ്യാമെന്ന് കരുതി. വലിയ സൺലൈറ്റും അതുപോലെ തന്നെ വലിയ വെള്ളമൊന്നും വേണ്ടാത്തൊരു പ്ലാന്റ് തന്നെയാണ് ബിഗോണിയ. നമ്മൾക്ക് കുറച്ച് കെയർ കൊടുക്കൽ അത്യാവശ്യമാണ്. കെയർ കൊടുക്കാതെ നമ്മൾ വെക്കുകയാണെങ്കിൽ ബിഗോണിയാസ് പെട്ടെന്ന് നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്നുള്ളത് നല്ല ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. അപ്പോൾ കോമൺ ആയിട്ടുള്ള വെറൈറ്റിയാണ്. പക്ഷേ നമുക്കറിയാം എത്ര കോമൺ ആണെങ്കിലും ഇതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭയങ്കര ഭംഗിയുള്ള ലീവ്സാണ് ബിഗോണിയാസിനുള്ളത്. ഇനി ഈ കാണിക്കുന്നത് നല്ല വേറെ തന്നെ ഒരു ഷൈനിങ്ങോട് കൂടിയ ലീഫോട് കൂടിയിട്ടുള്ള ബിഗോണിയാണ്. ഇതൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാകും. ഇതിന് ഡോട്ട്സ് ഉള്ളതും ഉണ്ട്, അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ളതും ഉണ്ട്. ബിഗോണിയാസ് വാക്സ്, റെക്സ്, അതുപോലെ തന്നെ കെയിൻ എന്നൊക്കെ പറഞ്ഞ ധാരാളം വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ കെയിൻ വിഭാഗത്തിൽപ്പെടുന്ന ബിഗോണിയാസ് ആണ്. ഇതിലൊക്കെ ഒരു ചെറിയ രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്നതായിരിക്കും. ഇലയുടെ അടിയിലൊക്കെ നല്ല മെറൂൺ കളർ വന്നിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. പിന്നെ വന്നിട്ടുള്ള ബിഗോണിയ ഇതാണ്. ഇതും നമുക്ക് പോട്ട് കാണാതെ ഫില്ലായി വളർന്നു വരുന്ന ഒരു ബിഗോണിയ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല വലിയ ലീഫായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിഗോണിയാസ് സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ഇത് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ഡയറക്റ്റ് സൺലൈറ്റിലും നന്നേ ഷെയ്ഡിലും നമ്മളിത് വെക്കാതെ നോക്കുക. ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു വെളിച്ചം കിട്ടുന്ന നല്ലൊരു കൂളൊക്കെയുള്ള ഒരു ഭാഗത്തേക്കായിട്ട് വേണം നമ്മൾ ബിഗോണിയാസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ കയ്യിലുള്ള ബിഗോണിയാസ് ഓരോന്ന് കാണിച്ചു തരുമ്പോൾ തന്നെ നമ്മളതിന് ചെയ്തു കൊടുക്കുന്ന ടിപ്സും ട്രിക്സൊക്കെ നിങ്ങളോട് പറയാം. ഈ വന്നിട്ടുള്ളത് നെക്സ്റ്റ് ഒരു കെയിൻ ബിഗോണിയാണ്. ഇത് നല്ലൊരു ഹൈറ്റിലൊക്കെ വളർന്നു വരുന്ന ബിഗോണിയാസാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലവറാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഇത് വെറും ഗ്രീനിൽ വന്നിട്ടുള്ള ബിഗോണിയാണ്. ഇതും ഏകദേശം നേരത്തെ കാണിച്ച ലീഫൊക്കെ പോലെ അതേ ഒരു ഷൈനിങ്ങോട് കൂടിയ ലീഫോട് വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ കുലയായിട്ട് നല്ല രീതിയിൽ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാകും. ഈ ഗ്രീനിൻ്റെ ലീഫിൽ തന്നെ ഇതുപോലെ വൈറ്റ് ഡോട്ടിൽ വരുന്ന എഗ്ലോ ബിഗോണിയ കൂടിയുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളീ കാണുന്നുള്ളത്. എല്ലാം ഒന്നിച്ച് സെറ്റ് ചെയ്തിട്ടില്ല, എല്ലാം ഓരോരോ സ്ഥലത്തായിട്ടാണ് ഉള്ളത്. എല്ലാം സെറ്റ് ചെയ്യുന്ന വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്തത് വന്നിട്ടുള്ളതും ഗ്രീൻ വെറൈറ്റിയിൽ വരുന്ന നല്ലൊരു അടിപൊളി ബിഗോണിയ തന്നെയാണ്. നല്ല മനോഹരമായ ലീഫാണ് ഇതിൻ്റെത്. ഇതും ബുഷായിട്ട് വളർന്നു വരികയാണെങ്കിൽ നമുക്ക് പോട്ട് കാണാതെ ഇതിനെ വളർത്തിയെടുക്കാം. നമ്മൾ ബിഗോണിയാസ് പോട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല ഡ്രെയിനേജ് ഹോളുള്ള നല്ല പോട്ട് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം വെള്ളം കെട്ടി നിൽക്കാതെ വാർന്നു പോകുന്ന ഒരു പോട്ട് തന്നെ ആയിരിക്കണം ഇതിന് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മണ്ണും നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന നല്ല മണ്ണായിരിക്കണം.
അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ ഗാർഡനിൽ ഇത് പോട്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത് മണലും അത് അതുപോലെ തന്നെ നമ്മുടെ നല്ലൊരു നുറുനുറുപ്പുള്ള, അതായത് നല്ല ഒരു ചളിമയക്കൊന്നും ഇല്ലാതെ വരുന്ന ഗാർഡൻ സോയിലുമാണ്. കൂട്ടത്തിൽ നമ്മളിത് ഫസ്റ്റിന് നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ വളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. കാരണം ഇതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് വളരെ നേരിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ നല്ല മണലും അതുപോലെ തന്നെ ഗാർഡൻ സോയിലും മിക്സ് ചെയ്ത് ഇതിൽ പോട്ടി മിക്സിൽ ഇത് നട്ടുകൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ടത് കുറച്ച് കിളിർത്ത് തഴുത്ത് വന്നാൽ നമ്മളതിൻ്റെ പോട്ട് വേരിനോട് അടുപ്പിക്കാതെ പോട്ടിന് ചുറ്റിലുമായിട്ട് കുറച്ചെന്തെങ്കിലും വളങ്ങൾ ഇട്ടുകൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ഈ വെറൈറ്റിയും നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഇതൊക്കെ കോമൺ ആയിട്ടും എല്ലാവരുടെ കയ്യിലും ഉണ്ടാകും. എല്ലാം മഴയത്തൊക്കെ വെച്ചിട്ട് കൂടുതൽ ലീവ്സൊക്കെ ചളിയൊക്കെ ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊക്കെ വെക്കേണ്ടതുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയാണ്. നല്ലൊരു ബ്ലാക്ക് കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി ബിഗോണിയാണിതും. ഈ ബിഗോണിയാസും നമുക്ക് നല്ല രീതിയിൽ തന്നെ പോട്ടിൽ ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബിഗോണിയാസൊക്കെ നമ്മൾ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ ബിഗോണിയാസും ഒന്നിച്ചിട്ട്, അതായത് ഒന്നിച്ച് ഒരുമിച്ച് കൂട്ടത്തോടെ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഒരു തണുപ്പിലും ഈർപ്പത്തിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ബിഗോണിയാസ് വളർന്നു വരുന്നതായിട്ട് നമുക്ക് കണ്ട കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ ബിഗോണിയാസ് വെച്ച് കൊടുക്കുമ്പോൾ എല്ലാം നല്ല കൂട്ടത്തിൽ ഒന്നിച്ച് അടുപ്പിച്ചടുപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബിഗോണിയാണിത്. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ അടുത്ത് ഉണ്ടായതായിരുന്നു. പക്ഷേ മഴയും വെള്ളമൊക്കെ ആയത് കാരണം കുറേ ഭാഗം നശിച്ചു പോയി. എങ്കിലും നമുക്ക് ചെടി പൂർണ്ണമായിട്ട് നശിക്കാതെ ചെറിയൊരു കമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു ലീഫോട് കൂടിയ എഗ്ലോ ബിഗോണിയ തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ബിഗോണിയ. ഇതും നല്ല രീതിയിൽ ബുഷിയായിട്ട് വളർന്നു വരുന്ന ബിഗോണിയാണ്. എല്ലാ ബിഗോണിയാസിൻ്റെ ലീവ്സും വളരെ മനോഹരമായ ലീവ്സാണ്. എത്ര തന്നെ നശിച്ചു പോയാലും വീണ്ടും വീണ്ടും ഇത് വളർത്താനുള്ള ആഗ്രഹം വരുന്നത് ഇതിൻ്റെ ലീവ്സിൻ്റെ ബ്യൂട്ടി കണ്ടിട്ടാണ്. സത്യം പറഞ്ഞാൽ ബിഗോണിയാസിൻ്റെ ലീവ്സ് വളരെ അട്രാക്റ്റീവ് ആയതാണ്. ഇനി അങ്ങോട്ട് ഞാൻ കാണിക്കുന്നുള്ള ബിഗോണിയാസ് നമ്മുടെ വീട്ടിൽ, അതായത് മുന്നേ ഉള്ള ബിഗോണിയാസാണ്. അതായത് നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് ഒരിക്കലും നശിച്ചു പോകാതെ എപ്പോഴും നമ്മുടെ പോട്ടിലുണ്ടാവുന്ന ബിഗോണിയാസാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർന്ന് കിട്ടും. മറ്റുള്ള ബിഗോണിയാസിനെ പോലെയല്ല, നല്ല രീതിയിൽ പോട്ട് നിറച്ചിലും ബുഷിയാക്കിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ബിഗോണിയാസൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സത്യത്തിൽ ഇതിനൊക്കെ ഓരോന്നിനും ഓരോ പേരുണ്ടാകും, അതൊന്നും കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ബിഗോണിയ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ ഗ്രീനിൽ വരുന്ന ബിഗോണിയ വെറൈറ്റിയും. എല്ലാം എല്ലാം അതിൻ്റെതായ ഭംഗിയിൽ വരുന്ന നാടൻ വെറൈറ്റികളാണ്. കെൻ ബിഗോണിയ വെറൈറ്റീസാണ് ഇതെല്ലാം.
വേഗത്തിൽ തന്നെ നമുക്കിതിനെ ബുഷിയാക്കിയിട്ട് വളർത്താനും അതുപോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ സെയിലായിട്ട് വിടുമ്പോൾ ഈ ബിഗോണിയാസൊക്കെ സെയിലായിട്ട് ഇടാറുണ്ടായിരുന്നു. ആവശ്യക്കാരൊക്കെ ധാരാളം നമ്മളെ കയ്യിൽ നിന്ന് ഇതൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളക്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും നമ്മൾ സെയിൽ വീഡിയോ ഇടുമ്പോൾ കളക്ട് ചെയ്യുക. കാരണം എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ബിഗോണിയാസാണ് ഇതൊക്കെ. പ്രൂൺ ചെയ്തിട്ട് നല്ല ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാം. അതിൻ്റെ തന്നെയായ മെറൂൺ കളറിൽ വരുന്ന ബിഗോണിയാണിത്. ഇതും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബിഗോണിയ കളക്ഷൻസൊക്കെ ചെയ്യുന്നവർ ഇത്തരത്തിലുള്ള ബിഗോണിയാസൊക്കെ ബിഗിനേഴ്സിന് ഫസ്റ്റ് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ബിഗോണിയാസിൻ്റെ സൺലൈറ്റും അതുപോലെ തന്നെ പോട്ടിംഗ് മിക്സൊക്കെ പറഞ്ഞു. ഇനി നമ്മളതിൻ്റെ വാട്ടറിങ് പറയുകയാണെങ്കിൽ വാട്ടറിങ്ങിൻ്റെ കാര്യത്തിൽ ഇത് മണ്ണ് ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രം നമുക്കിതിന് വെള്ളം കൊടുത്താൽ മതിയാകും. അല്ലാതെ നിത്യം ദിവസേന നമ്മൾ വെള്ളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ് ചീത്തയായി പോകും, ചീഞ്ഞു പോകും. കാരണം ഇതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് അത്രക്കും നേരിയതായിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന വെള്ളം മാത്രം ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതും ചെടിയുടെ മുകളിലേക്കൊന്നും ഒഴിക്കാതെ നമുക്ക് ചട്ടിയോട് ചട്ടിയോട് അടുത്ത് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ കാണുന്നുള്ളതും നല്ലൊരു അടിപൊളി ബിഗോണിയ തന്നെയാണ്. ഇതിൻ്റെ ലീവ്സ് വലിയ സൈസിൽ വളർന്നു വരും. ഇതിപ്പോൾ നല്ല ബുഷിയായിട്ട് തന്നെ പോട്ട് നിറച്ചിലും വളർന്നു വന്നിട്ടുണ്ട്. ഇതും നമുക്കൊരു കെയറും ഇല്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബിഗോണിയ കളക്ട് ചെയ്യുന്നവരൊക്കെ ഇത്തരത്തിലുള്ള മോഡൽസൊക്കെ കളക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രയാസവും കൂടാതെ ഇവയൊക്കെ വളർത്തിയെടുക്കാം. ഇതൊക്കെ റെക്സ് ബിഗോണിയ വെറൈറ്റിയിൽപ്പെടുന്ന വെറൈറ്റീസാണ്. ഇതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണിത്. ഇത് നമുക്ക് നല്ല ബോർഡറിൽ തന്നെ ബോർഡർ പോലെ സെറ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്ക് ഹാങ് ചെയ്തിട്ടും ഈ ബിഗോണിയാസ് വളർത്തിയെടുക്കാം. ഇതിൻ്റെയൊക്കെ ചെറിയൊരു പീസ് മതിയിട്ട് നമുക്ക് നല്ല ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു അടിപൊളി നാടൻ ബിഗോണിയയിൽപ്പെട്ട ഒരു ടൈപ്പാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.